Good evening. ആരൊക്കെയാണ് ലൈവിലുള്ളത്? ചാറ്റ് ചെയ്യൂ. ഹായ് ഹന, ഫുഡൊക്കെ കഴിഞ്ഞോ ഹന? ഇല്ല, ജസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. ചെറിയ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഓക്കെ, എന്ത് പറ്റി? നവാസ് എവിടെ പോയി? അപ്പോൾ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് അറിയാമോ? ടൈപ്പ് ചെയ്യൂ, നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണ്? ഓക്കെ, ഡ്യൂട്ടിയാണ് അല്ലേ? ഓക്കെ, നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുക. ലൈവിലുള്ളവരെല്ലാവരും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് പണം. എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ളതാണല്ലേ പണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതാണ് ഇന്നത്തെ നമ്മൾ മെഡിറ്റേഷൻ. എല്ലാവരും എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്യുക. എന്താണ് ഇന്നത്തെ സബ്ജക്റ്റ്?
ഈ മെഡിറ്റേഷൻ ഇപ്പം ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ റിലീഫ് മനസ്സിലാവും. തുടർന്നും നിങ്ങൾ അങ്ങോട്ട് ഈ മെഡിറ്റേഷൻ ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ അപ്രതീക്ഷിതം ചെയ്യും, ഷുവറായിട്ടും. Okay, SITHARA MOHAN, psychological research, mind power trainer, law of attraction coach and okay. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ഇല്ലേ, ഗ്ലാസ് ചില്ലിൻ്റെ ആ ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവുമായിട്ട് വന്നിരിക്കുക. വേഗം പോയിക്കോളൂ എല്ലാവരും. ചില്ലിൻ്റെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം, നിറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഗ്ലാസ്സിലെ വെള്ളമായിട്ട് ഇവിടെ വന്നിരിക്കുക. നെറ്റ് ഇഷ്യൂ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു, മഴയുടെയൊക്കെയാണ്. എല്ലാവരും എടുത്തുകൊണ്ട് വന്നോ ഗ്ലാസും വെള്ളവും? ചില്ലിൻ്റെ ഗ്ലാസ്, ചില്ലിൻ്റെ ഗ്ലാസ്, അതിൽ കുറച്ച് വെള്ളം വേഗം എടുത്തുകൊണ്ട് വരൂ. റെഡി ആയെങ്കിൽ കൊണ്ടുവന്നിട്ട് റെഡി എന്ന് പറയുക. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പണം ഞാൻ പല ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണം എന്നതൊരു എനർജിയാണ്. പണത്തിനൊരു എനർജിയുണ്ട്, നമുക്കും ഒരു എനർജിയുണ്ട്. ഈ പണത്തിൻ്റെ എനർജിയും നമ്മളുടെ എനർജിയും സമാനമായ ഒരുപോലെയുള്ള അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് നമ്മളിലേക്ക് എന്ത് ചെയ്യുന്നത്, പണം ലഭിക്കുന്നത്.
അതുവരെ നമ്മൾ നമുക്കിപ്പോൾ നമ്മളിൽ ഒരുപാട് നെഗറ്റീവ് എനർജി അവിടെ കിടക്കുന്നുണ്ട്, പണത്തെക്കുറിച്ചും അല്ലാത്തതിനെക്കുറിച്ചും ഒക്കെ. അപ്പോൾ അതിനെ ആദ്യം മാറ്റണം. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് എന്ത് ചെയ്യുള്ളൂ, പണം വരികയുള്ളൂ. നമ്മളെ എനർജി, നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി, അത് പണത്തിൻ്റെ വൈബ്രേഷണൽ ഫ്രീക്വൻസിയുമായി കണക്റ്റ് ആവുമ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായും നമ്മളിലേക്ക് എന്ത് ചെയ്യും? പണം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ എന്ത് ചെയ്യുക? വേരോടെ പിഴുത് കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കൂ? നമ്മളിലേക്ക് പണം വരികയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? മെഡിറ്റേഷൻ ചെയ്യുക. നമ്മളിൽ കിടക്കുന്ന നെഗറ്റീവ് എനർജിയൊക്കെ റിമൂവ് ചെയ്യാൻ നമ്മളിപ്പോൾ മണി ഹീലിംഗ് മെഡിറ്റേഷൻ ചെയ്യാൻ പോവുകയാണ്. മണി ഹീലിംഗ് മെഡിറ്റേഷൻ. പകുതിക്കുന്ന വീഡിയോയിലേക്ക് വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക മക്കളെ? ഒരു ഗ്ലാസ് വെള്ളം, ചില്ലിൻ്റെ ഗ്ലാസ്സാണ് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ വെള്ളം കാണാൻ സാധിക്കണം. പകുതിക്കുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ്സും വെള്ളവും എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കുക. എങ്കിലേ നമുക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റൂ. ഓക്കെ ഓക്കെ നമുക്ക് തുടങ്ങാം. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വേഗം കൊണ്ടുവന്നവർ, ഗ്ലാസും വെള്ളമൊക്കെ കൊണ്ടുവന്നവർ എന്ത് ചെയ്യുക? നട്ടെല്ല് നിവർന്ന് നേരെ ഇരിക്കുക. നട്ടെല്ല് നിവർന്ന് നേരെ ഇരിക്കുക. ഗ്ലാസും വെള്ളമൊക്കെ എടുത്തിട്ട് ഇരിക്കുന്നവരൊന്ന് തമ്പ് ചെയ്യൂ. പകുതിക്ക് നമ്മളെ വീഡിയോയിലൊക്കെ വന്നവരൊന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ. പണം എന്നതാണ്, മണിയാണ് ഇന്നത്തെ നമ്മളെ സബ്ജക്ട്. മണി ഹീലിംഗ് മെഡിറ്റേഷൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Money healing meditation very very important topic ആണ്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആ റേഞ്ച് പ്രശ്നമാണ്. Rahul J S, Rahul J S പുതിയ ആളാണോ? പേര് ഇതിനു മുമ്പ് കണ്ടതായിട്ട് ഓർക്കുന്നില്ല മോനെ. ഹായ് മിനി, എന്ത് പറ്റി മിനി? ഇന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, തിരക്കായിപ്പോയോ? അപ്പോൾ പണത്തിന്റെ ബുദ്ധിമുട്ടുള്ളവർ ഇത് ഈ മെഡിറ്റേഷൻ ചെയ്യുക. വേദനകൾ മാനസികമായും ശാരീരികമായും നിങ്ങൾ അനുഭവിച്ചു ചെയ്യുക. അപ്പൊ ഗ്ലാസും വെള്ളവുമായിട്ട് വന്നിരുന്നവർ വേഗം തമ്പി, നമുക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാനാണ് ഞാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. വേഗം ചെയ്യൂ. ചില്ല് ഗ്ലാസ്, അതിൽ കുറച്ച് വെള്ളം, അതായിട്ട് നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുക. വേഗം സ്റ്റാർട്ട്.
നെറ്റ് ഇഷ്യൂ ഉണ്ടാവും, അതായിരിക്കാം വീഡിയോ ബ്രേക്ക് ആവുന്നത്. എന്ത് ചെയ്യാൻ പറ്റൂലേ നമുക്ക്? നമ്മളെല്ലാ തടസ്സങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നമ്മൾ ലൈവിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്ക് കട്ടാകും, ഇടയ്ക്ക് എന്ത് ചെയ്യും, ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരും. ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവരും ഈ ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. ഈ വെള്ളം ഗ്ലാസും വെള്ളമായിട്ട് ഇരുന്നവരൊന്ന് വേഗം തമ്പ് ചെയ്യൂ, വേഗം. എല്ലാവരും കൊണ്ടുവന്ന് വെച്ചോ വെള്ളം. ഹായ് നവാസ്. നവാസ്, നമ്മളെ വീഡിയോ കണ്ടല്ലോ, പണം, പണത്തിന്റെ ആണ്, മെഡിറ്റേഷൻ ആണ് നമ്മൾ വീഡിയോ ലൈവ്. ഇത്രയും പേര് വെള്ളം ഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുന്നത്. ഹനാ ജാസ്മിനൊക്കെ നേരത്തെ ഇരിക്കുന്നുണ്ട്. ഹനയൊക്കെ നേരത്തെ വന്നയാളാണ്. ഇന്ന് കുറെ ആൾക്കാർ ലേറ്റ് ആയിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ളവരിവിടെ വേഗം കൊണ്ടുവന്നിരിക്കും. വേഗം ചെയ്ത് നമ്മൾ നമ്മളുടെ നെഗറ്റീവ് എനർജി ഒക്കെ റിമൂവ് ചെയ്യാൻ പോവാണ്. ഓക്കെ ഓക്കെ അപ്പൊ എല്ലാവരും കൊണ്ടുവച്ച വെള്ളവും ഗ്ലാസ്സും ഒക്കെ കൊണ്ടുവന്ന് വെച്ചവരെന്ത് ചെയ്യുക, നട്ടെല്ല് നിവർന്ന് നിങ്ങളിപ്പോ ഇരിക്കുക. ഇരുന്നു കൊണ്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇരിക്കുക, നട്ടെല്ല് നിവർന്ന് നേരെ ഇരിക്കുക, നേരെ നേരെ ഇരിക്കുക. ശേഷം ഡീപ്പായി പതുക്കെ ശ്വാസം എടുക്കുക, പതുക്കെ പുറത്തേക്ക് വിടുക. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. പതുക്കെ ശ്വാസം എടുക്കുക, പതുക്കെ പുറത്തേക്ക് വിടുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഗ്ലാസ്സിൽ അല്ലെ, ഗ്ലാസ്സിലുള്ള വെള്ളം നിങ്ങൾ കയ്യിലെടുത്ത് പിടിക്കുക. ഗ്ലാസ്സിലുള്ള വെള്ളം കയ്യിലെടുത്ത് പിടിക്കുക. ഗ്ലാസ്സിലൂടെ നിങ്ങൾ വെള്ളത്തിലേക്ക് നോക്കുക. ഗ്ലാസ്സിലൂടെ നിങ്ങൾ വെള്ളത്തിലേക്ക് നോക്കുക. ഇത്രയും വരെ ഓക്കെയാണോ മക്കളെ? ഇത്രയും വരെ ഓക്കെയാണോ? കാണാൻ സാധിക്കില്ലല്ലോ നമുക്ക്. ഓക്കെ, വെള്ളത്തിലേക്ക് നോക്കുക മക്കളെ. നിങ്ങൾ ഇത് പറയുന്നതിൻ്റെ കൂടെ പണത്തിൻ്റെ ചിത്രം, പണത്തിൻ്റെ ചിത്രം, രൂപ നോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞു തരും, ബാക്കി നിങ്ങൾ പറയണം. ആദ്യത്തെ നാല് ലൈൻ ഞാൻ പറഞ്ഞു തരും. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളത്തിലേക്ക് നോക്കിയാൽ വെള്ളത്തെ ചാർജ് ചെയ്യാൻ പോവുകയാണ് നമ്മൾ. വേർഡ് എനർജി, വാക്കിന് എനർജി ഉണ്ട്, വെള്ളത്തിനൊരു എനർജി ഉണ്ട്. അത് നമ്മൾ ചാർജ് ചെയ്യാൻ പോവുകയാണ് അതിലേക്ക്. ഓക്കെ, ഇത് ഇതുപോലെ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് പിടിച്ച് അതിലേക്ക് നോക്കുക. ഞാൻ പറയുന്നത് പോലെ പറയുക.
Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money, I am sorry. Please forgive me. I love you. Thank you. Dear money.
I love you. Dear money, I am sorry, please forgive me. I love you. Thank you. ഇനി എല്ലാവരും ആ വെള്ളം പതുക്കെ കുടിച്ചോളൂ. നിങ്ങൾ ചാർജ് ചെയ്ത പോസിറ്റീവായിട്ടുള്ള വെള്ളമാണ് ഇപ്പം അത്. അതിനൊരു എനർജി ഉണ്ട്. നിങ്ങളുടെ ശരീരത്തിലെ ബ്ലോക്കുകളൊക്കെ, മനസ്സിലെ ബ്ലോക്കുകളൊക്കെ മാറട്ടെ. ആ വെള്ളം കുടിക്കൂ. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കഴിഞ്ഞെങ്കിൽ തമ്പ് ചെയ്യുക. ഓക്കെ, തമ്പ് ചെയ്യുക. യെസ് എന്ന് ചാറ്റ് ചെയ്യോ കഴിഞ്ഞവര്? കഴിഞ്ഞോ? വെള്ളം കുടിച്ചു കഴിഞ്ഞോ എല്ലാവരും? കുടിച്ചോ? നിങ്ങളെ കമന്റ് ഒന്നും കാണുന്നില്ല, നെറ്റിന്റെ പ്രശ്നമാണോ എന്നറിയില്ല. തമ്പി എല്ലാവരും. ആ ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചു കഴിഞ്ഞവര് തമ്പ് ചെയ്യുക, യെസ് എന്ന് ചെയ്യുക. കട്ടാകുന്നുണ്ടല്ലേ? അത് നെറ്റിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും മിനി. ഓക്കെ, അത് സാരില്ല, അതിങ്ങനെ നെറ്റ് വന്നു പോയിരിക്കും, നമ്മളത് ശ്രദ്ധിക്കണം. കമന്റ് ചെയ്യുക എല്ലാവരും. എന്താണ് നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു അനുഭവം, ആ ഒരു ഫീലിങ്സ്? എന്ത് ഫീലിങ്സ് ആണ് മക്കളെ തോന്നുന്നത്? നിങ്ങളുടെ ആ ഫീലിങ്സ്, നിങ്ങളുടെ അനുഭവം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം ഇപ്പോൾ.
പോസിറ്റിവിറ്റി തോന്നുന്നുണ്ട് അല്ലേ മിനി? യെസ്. അപ്പം നമ്മളിത് ഡെയിലി ഒന്ന് ചെയ്താൽ നമ്മളെ ഉള്ളിലെ നെഗറ്റീവ് ബ്ലോക്കേജുകളൊക്കെ മാറില്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളെ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാനുള്ള നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ അത്ഭുത എല്ലാ ബ്ലോക്കേജുകളും, നെഗറ്റീവ് ബ്ലോക്കേജുകളും, മണി ബ്ലോക്കേജ്, സാമ്പത്തിക പ്രശ്നം, വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാം എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളോ കാര്യങ്ങളോ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഹോ പോണോ പോണോ അത്ര പവർഫുള്ളായിട്ടുള്ള ഹീൽ വേദനകൾ ഇതൊക്കെ മാറാനായിട്ട് നമ്മളെ ഈ ഹോപ്പോണോപോണോ പ്രെയറിൽ നമ്മൾക്ക് അത്രയും ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ഹായ് റിൻസി രാജു, നമ്മളെ മെഡിറ്റേഷൻ കഴിഞ്ഞു. നമ്മൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സമയം കിട്ടുന്ന പോലെ ഇരുന്നിട്ട് കണ്ടാൽ മതി കേട്ടോ റിൻസി. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാം ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ഈ ഒരു മെഡിറ്റേഷന്റെ ഈ ഒരു വീഡിയോ നമുക്ക് പതുക്കെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. ഓക്കെ.